രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2024 സെപ്റ്റംബർ 28 ശനിയാഴ്ച അഥവാ കന്നിമാസം 12-ാം തീയതി ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ഇന്ദിര ഏകാദശിയാണ്. അപ്പോൾ ഇന്ദിര ഏകാദശിയെക്കുറിച്ച് സ്മരിക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സെപ്റ്റംബർ 28 ശനിയാഴ്ച അഥവാ കന്നിമാസം 12-ാം തീയതി ആശ്വിനമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന അഥവാ കറുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശി. അതുകൊണ്ട് പിതൃപക്ഷ ഏകാദശി എന്നുകൂടെ ഈ ഏകാദശിയെ പറയപ്പെടും. സാധാരണ നമ്മൾ എല്ലാ മാസത്തിലും വരുന്ന രണ്ട് ഏകാദശിയെക്കുറിച്ച് പറയുമ്പോഴും അതെല്ലാം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും മനസ്സിനെയും അന്തഃകരണത്തെയൊക്കെ ശുദ്ധീകരിക്കാനാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ ഇത് നമ്മളെയൊക്കെ ശുദ്ധീകരണത്തിനോടൊപ്പം വലിയൊരു പ്രാധാന്യമുള്ളത് പിതൃക്കളുടെ അനുഗ്രഹം അല്ലെങ്കിൽ പിതൃക്കൾക്ക് മോക്ഷത്തിനോട് കാരണമാകുന്നു ഈ ഏകാദശി നമ്മൾ അനുഷ്ഠിച്ചാൽ എന്നാണ് ഇതിൻ്റെ ഒരു വളരെ പ്രത്യേകത. അതുകൊണ്ട് ഏകാദശി ദിവസം പിതൃതർപ്പണം ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അത് സാധിക്കാത്തവർ കാക്കയ്ക്ക് കൊടുക്കുകയോ അങ്ങനെയൊക്കെ, പിന്നെ പതിവായിട്ട് കാക്കയ്ക്ക് കൊടുക്കുന്നവരും ഉണ്ടാകാം. ഏതായാലും ബലിതർപ്പണത്തിനൊക്കെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഏകാദശിയാണ് പിതൃപക്ഷത്തെ ഏകാദശി വരുന്ന ആശ്വിന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. കന്നിമാസത്തിലെ ശനിയാഴ്ച വരുന്നു എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ പ്രദോഷവും ശനിയാഴ്ച തന്നെയാണ്. ഹരിവാസര സമയം ഏറ്റവും കൂടുതൽ നമ്മളെല്ലാ ഇതിലും പറയാറുണ്ട്. ഹരിവാസര സമയം അല്ലേ, ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിൽ കൂടുതൽ പ്രകടമാകുന്ന സമയം. ഏകാദശിയുടെ ഒടുവിലത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും ചേരുന്ന ആ സമയം. അതായത് ഇത്തവണ 28-ാം തീയതി ശനിയാഴ്ച രാവിലെ 9:20 മുതൽ 9:19 വരെ രാത്രിയിൽ വരെയാണ് ഹരിവാസര സമയം. പാരണ വേണ്ടി വ്രതം അവസാനിപ്പിക്കേണ്ടത് അല്ലേ. ദശമി ദിവസം ഒരിക്കലും നോക്കുക, ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് പാലും പഴങ്ങളും കഴിച്ച് ഏകാദശി ദിവസം കഴിയുന്നത്ര അരിയാഹാരത്തെ ഒഴിവാക്കി നമ്മൾ കൊണ്ട് വ്രതം അവസാനിപ്പിക്കേണ്ടത് 29-ാം തീയതി രാവിലെ 6:21 മുതൽ 8:43 വരെയുള്ള സമയമാണ്. പിന്നെ എല്ലാ ഏകാദശിക്കും ഒരു ഐതിഹ്യ കഥ അഥവാ വ്രതകഥ പറയാറുള്ളത് പോലെ ഇന്ദിരാ ഏകാദശിയുടെ സത്യയുഗത്തിൽ ഇന്ദ്രസേനൻ എന്ന് പറഞ്ഞ ഒരു രാജാവ്, അദ്ദേഹം ധാർമ്മികനായി എല്ലാവിധ സുഖ സൗകര്യങ്ങൾ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് ഒരു ദിവസം നാരദ മഹർഷി കടന്നു വരികയാണ്. അതിഥി മര്യാദ അനുസരിച്ച് വേണ്ട പോലെ അദ്ദേഹത്തെ സൽക്കരിച്ചു. എന്നിട്ട് നാരദ മഹർഷി അങ്ങ് ഇപ്പോൾ വരാനുള്ള കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ്, ഞാൻ ബ്രഹ്മലോകത്തുമൊക്കെ പോയ കൂട്ടത്തിൽ യമലോകത്ത് പോയി അവിടെ നിൻ്റെ അച്ഛനെ, ഇന്ദ്രസേന രാജാവിൻ്റെ അച്ഛനെ കാണാനായിട്ട് സാധിച്ചു. അപ്പം അദ്ദേഹം ഒരു വിവരം എന്നോട് പറയുകയുണ്ടായി, കഴിഞ്ഞ ജന്മം ഞാനെന്തോ പാപം ചെയ്തു, അല്ലെങ്കിൽ എന്തോ തെറ്റ് ചെയ്തു, അതിൻ്റെ ഫലമായി എനിക്കിതുവരെ മോക്ഷം കിട്ടിയിട്ടില്ല. നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം എന്താണതിന് പരിഹാരം എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് അനുഷ്ഠിച്ച് വേണ്ടത് ചെയ്യണം എന്ന് പറയുകയാണ്. അതനുസരിച്ച് നാരദ മഹർഷി പറഞ്ഞു. എന്നാൽ അവിടെ രാജാവ് ചോദിക്കുകയാണ്, അച്ഛൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ എന്തെങ്കിലും വ്രതാനുഷ്ഠാനങ്ങളുണ്ടേ പറയൂ എന്ന് പറയുമ്പോഴാണ് ആശ്വിന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി, ഇന്ദിരാ ഏകാദശി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പിതൃക്കൾക്ക് മോക്ഷം കിട്ടും എന്ന് പറഞ്ഞു നാരദ മഹർഷി. അതനുസരിച്ച് ഇന്ദിരാ ഏകാദശി അനുഷ്ഠിക്കേണ്ട വിധങ്ങളൊക്കെ രാജാവിന് പറഞ്ഞു കൊടുത്തു. രാജാവ് ശ്രദ്ധാഭക്തിയോടുകൂടി നാരദ മഹർഷി പറഞ്ഞ പ്രകാരം ഇന്ദിരാ ഏകാദശി അനുഷ്ഠിക്കുകയും ആചരിക്കുകയും പ്രജകളെയും എല്ലാം അതിലെ പങ്കെടുപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഇതാ രാജാവ് നോക്കിയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മേളിലൂടെ വിമാനത്തിൽ സ്വർഗത്തേക്ക് പോകുന്നതായ അച്ഛനെ കാണാനായിട്ട് സാധിച്ചു. പിന്നെ രാജാവും എല്ലാ വർഷവും കന്നിമാസത്തിലെ ഈ ഏകാദശി അനുഷ്ഠിച്ച് ഒടുവിൽ അദ്ദേഹവും വൈകുണ്ഠപ്രാപ്തിക്ക് കാരണമായി തീർന്നു. അങ്ങനെ പിതൃപക്ഷ ഏകാദശി, ഇപ്പോൾ പിതൃക്കൾ കൂടെ മോക്ഷം കിട്ടുന്ന ഒരു ഏകാദശിയാണ് എന്നുള്ളതൂടെ ഈ ഏകാദശിയുടെ വലിയ ഒരു പ്രത്യേകതയാണ്. പിന്നെ തുടക്കക്കാരായ പലരും അല്പം സത്സംഗത്തിൻ്റെ തിരക്കുള്ളത് കൊണ്ട് നമ്മൾ ഇത്തവണ ഏകാദശി എല്ലാ ഏകാദശി പോലെ അനുഷ്ഠിക്കുക അത്രേ വിചാരിച്ചുള്ളൂ. പക്ഷേ എന്നാൽ ചിലരൊക്കെ വീണ്ടും വീണ്ടും പുതിയ ആൾക്കാരാണ് എന്ന് തോന്നുന്നു. ഏതായാലും എങ്ങനെയാണ് ഏകാദശി അനുഷ്ഠിക്കേണ്ടത്? ഏകാദശി ദിവസം സൂര്യോദയത്തിന് മുമ്പ് വളരെ നേരത്തെ എണീറ്റ് കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുക, ഭഗവാന്റെ അതുപോലെ ലക്ഷ്മി ദേവിയുടെയൊക്കെ ഫോട്ടോ ഉണ്ടെങ്കിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. തുളസിക്ക് വെള്ളം ഒഴിച്ച് അല്ലേ, നമസ്തേ തുളസി കല്യാണി നമോ വിഷ്ണുപ്രിയേ ശുഭേ നമോ മോക്ഷപ്രദേ ദേവി നമ സർവസമ്പൽപ്രദായേ എന്ന് പറഞ്ഞ് തുളസി ഒരു എത്ര ചെറിയ വീടാണെങ്കിലും ഒരു ചെറിയ തുളസിത്തറ അല്ലെ പൂച്ചട്ടിയിലോ ഏതെങ്കിലും ഒരു പാത്രത്തിലോ ഒരു തുളസി ഉണ്ടാവും അല്ലേ, ഉണ്ടാകണം. ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യമാണ് തുളസിയിലൂടെ അനുഭവിക്കാൻ സാധിക്കുക. അപ്പോൾ കുളിച്ച് വന്ന തുളസിക്ക് വെള്ളം ഒഴിച്ച് തുളസി തീർത്ഥം ഇപ്പോൾ ചൊല്ലിയ ശ്ലോകം ചൊല്ലി തുളസി തീർത്ഥം നമുക്ക് കുടിക്കാം. സന്ധ്യാസമയത്ത് തുളസിക്ക് ഒരു വിളക്ക് വെച്ച് തുളസിക്ക് പ്രദക്ഷിണം വയ്ക്കുക. അതിനുശേഷം അരിയാഹാരം, ഉള്ളിവർഗ്ഗങ്ങൾ, മത്സ്യമാംസാദികൾ ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് ഉപവാസം അല്ലെ, ഏകാദശി ഒരു ഉപവാസം, ഉപ എന്ന് വെച്ചാൽ അടുത്ത്, വാസം വസിക്കുക, ഭഗവാനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഹാര നിയന്ത്രണം കൊണ്ടും അത് ശരീരത്തിനും ഒക്കെ ഒരു പോസിറ്റീവ് എനർജി അല്ലെ ഇമ്മ്യൂണിക്കേഷൻ പവർ കിട്ടാനും ഒക്കെ ഏകാദശി വ്രതങ്ങളിലൂടെ സാധിക്കും. പഴയ കോശങ്ങൾ, സെല്ലുകൾ നശിക്കുവാനും പുതിയ കോശങ്ങൾ ഉണ്ടാകുവാനും എല്ലാം തരത്തിലും ഒരു ആരോഗ്യപരമായി ഇന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുന്നു. ഇടയ്ക്കൊക്കെ ഉപവാസങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് ഉപവാസം അനുഷ്ഠിക്കാത്തവരെക്കാട്ടിൽ ആ ഇമ്മ്യൂണിറ്റി പവർ, പ്രതിരോധ ശക്തി കിട്ടുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു ഇന്നത്തെ പുതിയ പഠനങ്ങളൊക്കെ. അതുകൊണ്ട് എല്ലാ ഏകാദശി വ്രതങ്ങളും അനുഷ്ഠിക്കുന്നത് പോലെയൊക്കെ തന്നെയാണ് ഈ വ്രതവും അനുഷ്ഠിക്കേണ്ടത്. ഈ ഏകാദശിയുടെ പ്രത്യേകത, സാധാരണ എല്ലാ ഏകാദശിയും അവരവരുടെ ആത്മാവിന് കൊടുക്കുന്ന ശുദ്ധീകരണ പ്രക്രിയയാണെങ്കിൽ ഈ ഏകാദശിയിൽ അവരവർക്ക് അനുഗ്രഹം കിട്ടുന്നതോടൊപ്പം പിതൃക്കൾക്ക് മോക്ഷം കിട്ടാത്ത പിതൃക്കൾക്ക് മോക്ഷം കൂടെ കിട്ടുന്നു എന്നുള്ളതാണ് ഈ പിതൃപക്ഷ കറുത്തപക്ഷ ആശ്വിനമാസത്തിലെ ഇന്ദിര ഏകാദശിയുടെ ഒരു പ്രത്യേകത. എല്ലാവർക്കും അവരവരുടെ ആരോഗ്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ഇന്ദിര ഏകാദശി വ്രതാനുഷ്ഠാനം ചെയ്ത് പൊന്നുഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഓരോ വാക്കുകളും പൊന്നുഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി നമുക്ക് സമർപ്പിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീ guruvayoorappa ശരണം.